ഹലോ ഗായ്സ്, ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ നെസ്റ്റോ പോവാണ്.
അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് പോയി. നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടാണ് പോയത്. പുറത്ത് വന്നപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. അവിടെയൊക്കെ ഫുള്ള് പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു. സുന്ദ കയറാനായിട്ട് ചാടിക്കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലേക്ക് വേഗം ഓടിക്കയറി. അവിടെ ചെന്നിട്ട് ഞാൻ ബാഗൊക്കെ വെക്കാൻ കൗണ്ടറിൽ പോയി. അച്ഛനും മക്കളും കൂടി അങ്ങോട്ട് നടന്നു പോയി. ബാഗൊക്കെ വെച്ച് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോഴേക്കും ഇവിടെ തിരക്കുണ്ട്. ഇവിടുന്ന് എപ്പോൾ പോകാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞങ്ങളവിടെ നീങ്ങി നോക്കുമ്പോൾ ഇതാ ക്യാഷ് പേയ്മെൻറ്റിൽ നിറച്ച് ഫുൾ കൗണ്ടറിൽ ഫുൾ തിരക്കാണ്. എല്ലാം ഇവിടെ ക്യൂ നിന്നിട്ടാണ് ആൾക്കാർ പേയ്മെൻറ്റൊക്കെ നടത്തണേ. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്തൊരു തിരക്കുണ്ടെന്ന്. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടെ പെർഫ്യൂം, സോപ്പ് അങ്ങനത്തെ സെക്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫോഗിൻ്റെ പെർഫ്യൂം നയൻറ്റി നയൻ റുപ്പീസേ തോന്നുന്നു. അപ്പോൾ അതൊരെണ്ണം എടുത്തു. പിന്നെ സോപ്പുകളൊക്കെ കുറച്ച് മേടിച്ചു. കുറച്ച് ഇതൊക്കെ മേടിച്ചു. നമ്മളെല്ലാം ഒന്ന് നോക്കി ഓഫറൊക്കെ പിയേഴ്സ് മറ്റൊക്കെയാണ് എടുത്തത്. പിന്നെ ഷാമ്പുവിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഓണിയൻ ഷാമ്പു എടുത്തു. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ആദ്യമായിട്ടാണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കണേ. നമ്മളതൊന്ന് ഉപ എടുത്തു. പിന്നെ കിഡ് സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് കുറേ കിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. Ninety nine rupees, eighty nine റുപ്പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് കിറ്റുകളെടുത്തു. എവിടെ പോയാലും പൊന്നു ഇങ്ങനത്തെ ഒരു കിറ്റ് എടുക്കും. അതിലെന്താ ഡ്രോയിങ്ങിന് പറ്റിയ ക്രയോൺസ്, സ്കെച്ച്, പെൻസില് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ആയിരുന്നു. അതിന് രണ്ട് പാക്കറ്റ് എടുത്തു പോന്നു. അപ്പോഴേക്ക് സ്വന്തം ചോക്ലേറ്റ് വേണമെന്നുണ്ട് വാശിയായി. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. ദാ വേഗം ചോക്ലേറ്റ് ഇപ്പം വേണം എന്നിട്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് കണ്ടില്ലേ, രണ്ടും കൂടിയിട്ട് എന്തൊക്കെയാണ് എടുക്കണ്ടേന്ന് അറിയുന്നില്ല, എന്തൊക്കെയോ വാരിക്കൂട്ടി. പിന്നെ ഗാലക്സിയുടെ നയൻറ്റി നയൻ റുപ്പീസുള്ളൂ, അതെടുത്തു. പിന്നെ എന്താ ജ്യൂസ് കണ്ടോ, നാലെണ്ണം നയൻറ്റി നയൻ റുപ്പീസ്. അപ്പം നമ്മൾ അതും ഒന്ന് എടുത്തു. പിന്നെ പൊന്നിന് മാഗിയൊക്കെ വേണമെന്ന് അവൾ ആ സെക്ഷനിലേക്കൊക്കെ ഓടിപ്പോണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ എടുത്തു. നമ്മൾ കഴിഞ്ഞ വീട്ടിലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം അധികമൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ അതാ അച്ചാറ് കണ്ടു, മിക്സഡ് വെജിറ്റബിൾസ് അത് അച്ചാറായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അതും നയൻറ്റി നയൻ റുപ്പീസ് ആയിരുന്നു. നിങ്ങൾ വിചാരിക്കും എല്ലാം എന്താ ഈ നയൻറ്റി നയൻ മാത്രമാണ് അവർ മേടിക്കണേന്ന്. അല്ല, അതിന് മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോ എടുത്തില്ല എന്ന് മാത്രം. പിന്നെ നല്ല തിരക്കുള്ളത് കാരണം നമ്മൾ ആളൊഞ്ഞ സ്ഥലം നോക്കിയിട്ടൊക്കെയാണ് വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കിയത്. കണ്ടതൊക്കെ നല്ല offer ഉണ്ടായിരുന്നു, കോക്കനട്ട് ഓയിലൊക്കെ. പിന്നെ സ്വീറ്റ്സിൻ്റെ സെക്ഷനിൽ പോയി സ്വീറ്റ്സൊക്കെ എടുത്തു. അങ്ങനെ എല്ലാം എല്ലാം വാരിക്കൂട്ടി ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലെത്തി. നല്ല ബിസി ആയിരുന്നു അവിടെയും. കുറച്ച് നേരം കാത്തുനിന്ന് ബില്ലൊക്കെ കൊടുത്തു. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. Okay, bye.